ജനസംഖ്യാ നിരക്ക് കുത്തനെ കുറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് റഷ്യയും ചൈനയും ജപ്പാനും. ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനായി ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ് ഈ രാജ്യങ്ങൾ. ഇതിനിടെ വർഷം രണ്ടാകാറായ യുക്രൈൻ അധിനിവേശവും സൈന്യത്തിലെ അംഗസംഖ്യാ കുറവും ജനസംഖ്യാ വളർച്ച കൂട്ടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പുടിനെ പ്രേരിപ്പിച്ചു. ഇപ്പോഴിതാ 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്കായി റഷ്യ മുന്നോട്ട് വെച്ച പുതിയൊരു പദ്ധതി വലിയ ചർച്ചയായിരിക്കുകയാണ്. കുടുംബങ്ങളുടെ അംഗസംഖ്യാ വർധനവിന് ശ്രമിക്കാനും ഇതിനായി തൊഴിൽ കേന്ദ്രങ്ങൾ കൂടുതൽ ഇടവേളകൾ നൽകാനും പുടിൻ നിർദ്ദേശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഏകാധിപതിയായ പ്രസിഡന്റിന്റെ നിർദ്ദേശങ്ങൾ വന്നതിനു പിന്നാലെ റഷ്യയിലെ പ്രാദേശിക ഭരണകൂടങ്ങൾ ജനസംഖ്യാ വർധനവിനായി വിപുലമായ പദ്ധതികളാണ് അവതരിപ്പിക്കുന്നത്. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്ക് ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്ക് റഷ്യയിലെ കരേലിയ ഭരണകൂടം 1 ലക്ഷം റൂബിൾസ്, അതായത് ഏകദേശം 81,000 രൂപ വാഗ്ദാനം ചെയ്തിരിക്കുന്നതായാണ് മോസ്കോ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കുടുംബങ്ങൾ വളർത്താൻ യുവതികളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ വാഗ്ദാനമെന്ന് മോസ്കോ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 25 വയസ്സിന് താഴെയുള്ള ഒരു പ്രാദേശിക സർവകലാശാലയിലോ കോളേജിലോ മുഴുവൻ സമയ വിദ്യാർത്ഥികളോ കരേലിയയിലെ താമസക്കാരോ ആയവർക്കാണ് പണം ലഭിക്കുക. നിയമപ്രകാരം ഇപ്പോൾ തന്നെ ഗർഭിണികളായ അമ്മമാർ ഈ പദ്ധതിയിൽ പെടില്ല. സഡൻ ഇൻഫന്റ് ഡെത്ത് സിൻഡ്രോം ബാധിച്ച് കുട്ടി മരിക്കുകയാണെങ്കിലോ പണം ലഭിക്കുമെന്ന് ഉറപ്പുമില്ല. തീർന്നില്ല, ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ ജനിച്ചാൽ അമ്മമാർക്ക് ഈ പണം ലഭിക്കുമോ എന്നും പറയുന്നില്ല. ഒപ്പം പ്രസവാനന്തര ശുശ്രൂഷകൾ, ശിശുപരിപാലന ചെലവുകൾ എന്നിവയ്ക്കായി പണം നൽകുമോ എന്നും പദ്ധതി വിശദമാക്കുന്നില്ല. ഇത്തരത്തിലൊരു പദ്ധതിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ ജനനനിരക്ക് എത്തിയതോടെയാണ് റഷ്യ പുതിയ പദ്ധതി ആവിഷ്കരിച്ചത്. റഷ്യയുടെ ഫെഡറൽ സ്റ്റേറ്റ് സ്റ്റാറ്റിസ്റ്റിക് സർവീസ് കണക്കുകളുടെ പ്രകാരം 2024-ൽ 5,99,600 കുട്ടികൾ മാത്രമാണ് രാജ്യത്ത് ജനിച്ചത്. 2023-നെ അപേക്ഷിച്ച് ജനനനിരക്കിൽ 2.7% കുറവ് വന്നതോടെയാണ് റഷ്യയുടെ പുതിയ നീക്കം. രാജ്യത്ത് നിലവിൽ 11 ഇടങ്ങളിലാണ് ഈ പദ്ധതി റഷ്യ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി റഷ്യൻ സർക്കാർ സാമ്പത്തിക ആനുകൂല്യങ്ങൾ, ഭവന സഹായം തുടങ്ങിയ നിരവധി നയങ്ങൾ വേറെയും നടപ്പാക്കിയിട്ടുണ്ട്. സമാനമായൊരു പദ്ധതി മധ്യ റഷ്യൻ നഗരമായ ടോംസ്കിലുണ്ട്. റഷ്യയിലെ കുറഞ്ഞത് 11 പ്രാദേശിക സർക്കാരുകൾ പ്രസവിക്കുന്ന പെൺകുട്ടികൾക്ക് പണമടക്കമുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ദേശീയ സർക്കാരും പ്രസവാനുകൂല്യങ്ങളിൽ വലിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ആദ്യമായി അമ്മമാരാകുന്നവർക്ക് 2025 മുതൽ 6,77,000 റൂബിൾസ്, അതായത് ഏകദേശം 5 ലക്ഷം രൂപ ലഭിക്കും. കഴിഞ്ഞ വർഷം വരെ ഇത് 6,30,400 റൂബിളായിരുന്നു. കൂടാതെ രണ്ടാമത്തെ കുഞ്ഞിന് പ്രതീക്ഷിക്കുന്ന അമ്മമാർക്ക് 8,94,000 റൂബിളും ഏകദേശം 7 ലക്ഷം രൂപ വരെ ലഭിക്കും. ഉടനെ തന്നെ ജനനനിരക്ക് കൂട്ടാൻ കൂടുതൽ നടപടികൾ റഷ്യ മുന്നോട്ട് വെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.